മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ടുള്ള മാസപ്പടി കേസിൽ നിന്നും ഒരിഞ്ച് പോലും പിന്നോട്ടില്ല എന്ന് അതിശക്തമായി ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് മാത്യു കുഴൽനാടൻ MLA. നേരത്തെ ഷോൺ ജോർജും മാത്യു കുഴൽനാടനും സാബു ജേക്കബുമൊക്കെ ഗുരുതരമായ ആരോപണങ്ങളാണ് വീണ വിജയന് നേരെ ഉയർത്തിയത്. എന്നിട്ടും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയും MV ഗോവിന്ദനുമൊക്കെ മൗനം പാലിക്കുന്നു എന്നുള്ള വിമർശനങ്ങളും ആക്ഷേപങ്ങളും പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഉയർത്തിയിരുന്നു. മുഖ്യമന്ത്രിയും MV ഗോവിന്ദനും പൂർണ്ണമായും ഈ വിഷയത്തിൽ മറുപടി പറഞ്ഞില്ലെന്നും എങ്ങും തൊടാതെയുള്ള ഈ മറുപടികളുമായി മുന്നോട്ട് പോകാൻ അധിക നാൾ കഴിയില്ല എന്നുള്ള വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങളും പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും ഇടയ്ക്കിടയ്ക്ക് രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ മാത്യു കുഴൽനാടൻ വീണ്ടും നിലപാട് കടുപ്പിക്കുകയാണ്. ശരശയ്യയിൽ കിടന്നാലും പിണറായിക്കെതിരായ പോരാട്ടം തുടരും. നേരത്തെ CPM-ന് അന്തസ്സുണ്ടായിരുന്നു. മാത്യു കുഴൽനാടൻ വീണ്ടും കളം പിടിച്ചിരിക്കുകയാണ്. മുതലാളിത്തത്തിന് മുന്നിൽ മുട്ടുമടക്കി നിൽക്കുന്ന നേതാവാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന മാത്യു കുഴൽനാടൻ MLA. പിണറായിയുടെ പതനത്തിന്റെ നാളുകൾ ആഗതമായി. ആരൊക്കെ എന്തൊക്കെ തരത്തിലുള്ള പ്രതിരോധം തീർത്താലും പിണറായിയുടെ കസേരയിലെ നാളുകൾ എണ്ണപ്പെട്ടു. കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലാണ് പിണറായിക്കെതിരെ മാത്യു കുഴൽനാടൻ ആഞ്ഞടിച്ചത്. എത്ര അസ്ത്രങ്ങൾ ഏൽക്കേണ്ടി വന്നാലും ശരശയ്യയിൽ കിടന്നാലും പിണറായിക്കെതിരായ പോരാട്ടത്തിൽ നിന്ന് കടുകുമണി പോലും പിന്നോട്ട് പോകില്ല. മതേതര ചേരിയിൽ നിൽക്കുന്ന ഒരു നേതാവും രാഹുൽ ഗാന്ധിയെ ഇകഴ്ത്തി സംസാരിക്കില്ല. രാഹുലിനെ പിണറായി വിമർശിക്കുന്നത് LDF സ്ഥാനാർത്ഥി ആനി രാജയ്ക്ക് വേണ്ടിയല്ല, മറിച്ച് നരേന്ദ്രമോദിയെ സന്തോഷിപ്പിക്കാനാണ്. കേന്ദ്ര സർക്കാർ ED, CBI, IT വകുപ്പ് എന്നീ ആയുധങ്ങൾ ചൂണ്ടി ആയിരക്കണക്കിന് കേസുകളാണ് എടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി സാന്റിയാഗോ മാർട്ടിനിൽ നിന്നുൾപ്പെടെ 11,000 കോടി രൂപയാണ് BJP വാങ്ങിക്കൂട്ടിയത്. മകളുടെയും മകന്റെയും മരുമകന്റെയും അക്കൗണ്ടിലേക്ക് കേരളത്തിൽ പിണറായി വിജയനും ഇതുപോലെ പണം വാങ്ങിയിട്ടുണ്ട്. GST intelligence ക്രമക്കേടുകൾ കണ്ടെത്തിയ കമ്പനികളിൽ നിന്നുപോലും എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്ക് കോടികളെത്തി. ഇപ്പോഴും പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ തുടരുന്നത് നരേന്ദ്രമോദിയുടെ ഔദാര്യമാണ്. 3 ഏജൻസികളും അന്വേഷിക്കാവുന്ന വിഷയങ്ങളാണ് മകൾക്കെതിരെയുള്ളത്. CPM-നെതിരെ ആശയപരമായി വിയോജിപ്പുണ്ടായിരുന്നുവെങ്കിലും ആ പാർട്ടിക്ക് അന്തസ്സുണ്ടായിരുന്നു. ഇന്നലകളിൽ തൊഴിലാളികളുടെ ഗന്ധമുണ്ടായിരുന്നു. അടുത്തിടെ കിറ്റക്സ് മുതലാളി പറഞ്ഞത് തനിക്കെതിരെ ചെറുവിരലനക്കിയാൽ മുഖ്യമന്ത്രിയുടെ മകളെ അകത്തിടുമെന്നാണ്. എന്നാൽ ഇങ്ങനെ വെല്ലുവിളിച്ചിട്ടും ഒരക്ഷരം മിണ്ടാൻ മുഖ്യമന്ത്രിയോ CPM നേതാക്കളോ തയ്യാറായില്ല. രാജ്യത്തിന്റെ മതേതര ചിന്തയ്ക്ക് വലിയ വെല്ലുവിളി നേരിടുന്ന സമയത്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാഹുലിനെ വിജയിപ്പിക്കുന്നതിലൂടെ വയനാട് വലിയ ചരിത്ര ദൗത്യമാണ് നിറവേറ്റാൻ പോകുന്നതെന്നും കുഴൽനാടൻ പറഞ്ഞു.